Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ, എന്താണ് അവരുടെ ഒരു കറൻറ്റ് എനർജി ആൻഡ് ഫീലിംഗ് നിങ്ങളെക്കുറിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അവരെങ്ങനെയാണ് നോക്കിക്കാണുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയാം. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അതായത് അവരുടെ മുഖമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ, അത്രത്തോളം ഒരു ഡീപ്ലി കണക്റ്റഡ് ആവാനായിട്ട് നോക്കുക. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബ്ലോക്കേജോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സെപ്പറേഷനോ ഒക്കെ വന്നിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. അല്ല ഇനിയിപ്പോൾ ഒരു ലെസ് കോണ്ടാക്റ്റ് ആണ്, അല്ലാന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും കുറച്ചധികം നാളുകളായിട്ട് ഈ ഒരു രീതിയിലായിരിക്കാം നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേർക്കും പരസ്പരം പഴയതുപോലെ അടുക്കാനായിട്ടാവുന്നില്ല. എന്തോ തരത്തിലുള്ള ഒരു തടസ്സം നിങ്ങൾക്കിടയിൽ നിൽക്കുന്നു, ആ ഒരു ബ്ലോക്കേജ് ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്നും അവർക്ക് നിങ്ങളോടൊരു ഇഷ്ടക്കുറവോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോടൊരു വെറുപ്പോ കാര്യങ്ങളോ ഒന്നും ആ പേഴ്സൻ്റെ മനസ്സിലില്ല. നിങ്ങൾക്കും അതുപോലെ തന്നെയാണ്, നിങ്ങളും ഇവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരാണ് നിങ്ങളുടെ മനസ്സിലും. പക്ഷേ ഇങ്ങനെയാണ് രണ്ടുപേരുടെയും ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ രണ്ടുപേരുടെയും എനർജി എങ്കിൽ പോലും നിങ്ങൾക്ക് ഒന്നിച്ച് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ എന്തോ ഒരു ബ്ലോക്കേജ് നിങ്ങളുടെ ഇടയിലുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനിടയിലുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ സാന്നിധ്യമുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും അല്ലാതെ മറ്റു വ്യക്തികളുടെ സാന്നിധ്യം നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ഒരു ഫാമിലി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേരിൽ ആരുടെയെങ്കിലും മറ്റൊരു റിലേഷൻഷിപ്പോ ആയിട്ട് വരാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതും ഒരു വ്യക്തിയായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലോ വ്യക്തികളോ തേർഡ് പാർട്ടിയായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ വിദേശത്ത് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ട്രാവലിംഗ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയം അവർക്ക്, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടം അവർക്ക് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാലഘട്ടം തന്നെയാണ് അവരുടെ ലൈഫിൽ.
അതൊരു പക്ഷേ അവരുടെ തൊഴിലിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മേഖലയിലായിരിക്കാം. കാരണം അവർ ഒരുപാട് ശ്രദ്ധിച്ച് പെരുമാറേണ്ടത് അല്ലെങ്കിൽ അവരുടെ അറ്റൻഷൻ കിട്ടേണ്ടുന്ന ചില സംഗതികൾ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അവിടെയെല്ലാം അവർ അവരുടെ ഒരു ശ്രദ്ധ ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവരുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ചില വ്യക്തികൾക്ക് അവരുടെ ഒരു കരിയർ ഫോക്കസ് ചെയ്യേണ്ടുന്ന ഒരു സമയമായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഡള്ളായിട്ടിരിക്കുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ അവരുടെ ആ ഒരു ഫോക്കസോ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും. അല്ല ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്, ഫാമിലിയിലാണ് ആ ഒരു പ്രോബ്ലമൊക്കെ സംഭവിച്ചിട്ടുള്ളതെങ്കിൽ അവരവരുടെ ഫാമിലിയെ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ഫുൾ അറ്റൻഷനും അവിടെ കൊടുത്തിട്ട് അവർ മുൻപോട്ട് പോകേണ്ടുന്നൊരു സമയമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു അവരുടെ കുടുംബത്തിനായാലും ഒക്കെ ഒരു തകർച്ചയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സോ എവിടെയാണെന്നുണ്ടെങ്കിലും അത് ഈ ഒരു പേഴ്സൻ്റെ സാഹചര്യം അനുസരിച്ച് അവർക്ക് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് മുൻപോട്ട് പോകേണ്ടുന്നൊരു സമയം തന്നെയാണ്. അപ്പോൾ കറന്റ്ലി നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യേണ്ടുന്ന ആ ഒരു മേഖല ഏതാണോ അവിടെ അവർക്ക് വേണ്ടുന്ന ഒരു അറ്റൻഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇനി അവർ ശ്രദ്ധിച്ച് അത് നല്ല രീതിയിൽ പെരുമാറണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പോലും നടക്കാത്തൊരു സാഹചര്യമാണ്. അവരുടെ ആ ഒരു എഫേർട്ടിനുള്ള റിസൾട്ട് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു ഫോക്കസ് അല്ലെങ്കിൽ അവർ കൂടുതൽ സമയവും ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ഇപ്പോൾ തീർത്തും നോ കോൺടാക്റ്റ് ഒക്കെ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്നൊക്കെ അറിയാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. വേണമെങ്കിൽ അവരതിനു വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടാവാം, ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ സ്പൈ ചെയ്യാനായി ആയിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ടാവാം. ഫ്രണ്ട്സ് വഴിയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ നിങ്ങളുടെ ഒരു അവസ്ഥ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവർക്ക് ഇവരുടെ ആ ഒരു കാര്യങ്ങളിലൊന്നും ശ്രദ്ധിച്ച് പെരുമാറാനായിട്ട് കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇവരിപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ട ഫോക്കസ് ചെയ്യേണ്ട ഏരിയ ഏതാണോ അവിടെയൊന്നും അവർക്ക് വേണ്ടുന്ന ഒരു ഇൻപുട്ട് കൊടുക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ഈ ഒരു തരത്തിൽ അവർ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും എങ്ങനെ റിന്യൂ ചെയ്യണം എന്നുള്ളതായിരിക്കാം. ഇതൊക്കെ അവരെ ഒരുപാട് കൺഫ്യൂസ്ഡ് ആക്കുന്നു അല്ലെങ്കിൽ ഒരുപാട് ആങ്സൈറ്റി അവർക്ക് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും ഇവർക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റാതെ നിൽക്കുന്നതിൻ്റെ കാരണം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന് ഇൻ ബിറ്റ്വീൻ നിൽക്കുന്ന ഒരു വ്യക്തികളാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം, ആ ഒരു വ്യക്തിയെ ഫോക്കസ് ചെയ്ത് വേറെ ആളുകളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാന്നിധ്യമാണ് നിങ്ങൾക്ക് ഒന്നു ചേരാനുള്ള ആ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ സാധിക്കാത്തതിൻ്റെ ഒരു കാരണമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഒരുപാട് ഡെസ്പാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ മനസ്സുകൊണ്ട് ഇവരകന്നു പോയിരിക്കുന്നതല്ല.
അതായത് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഒരാളെ വേണ്ട എന്ന് വെച്ചിട്ട് പോകുന്നതും അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ നിർബന്ധം കൊണ്ട് വേണ്ടാന്ന് വെക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ആദ്യത്തേത് നമ്മൾ മനസ്സ് കൊടുത്തൊരു തീരുമാനം എടുക്കുകയാണ്, എനിക്ക് വേണ്ട എന്ന് നമ്മൾ തന്നെ ഒരു തീരുമാനം എടുത്തിട്ട് മാറിപ്പോവുകയാണ്. അപ്പോൾ അതിനേക്കാൾ ഒരുപാട് ഇമോഷണൽ ഫീലിംഗ് അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു നിസ്സഹായാവസ്ഥയൊക്കെ വരുമ്പോൾ അത് നമുക്ക് ആ ഒരു പെയിൻ എന്ന് പറയുന്നത് മറ്റൊന്നിനോട് കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റിലേക്കൊക്കെ വന്നിരിക്കുന്നത് മറ്റുള്ളവർ കാരണം തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രോബ്ലമോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഇഷ്യൂസോ ഒന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കും നിങ്ങളുടെ ഇൻ ബിറ്റ്വീൻ നിൽക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ ആരുടെ ഒരു നിർബന്ധം അല്ലെങ്കിൽ എന്തൊരു സാഹചര്യം കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടും അകന്ന് മാറി നിൽക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ ഒരുപാട് സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. കാരണം ഇവിടെ രണ്ടുപേരും ഞാൻ പറഞ്ഞതുപോലെ വേണ്ട എന്ന് വെച്ചിട്ട് പോയ ആൾക്കാരല്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഉപേക്ഷിക്കാനോ കഴിയാത്ത രണ്ട് വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നിട്ടും മറ്റുള്ളവരുടെ ഒരു പ്രേരണ അല്ലാന്നുണ്ടെങ്കിൽ നിർബന്ധിതമായ സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് മാറി നിൽക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യം ഈ ഒരു പേഴ്സണെ ഒരുപാട് തളർത്തുന്നതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് ഇൻ ബിറ്റ്വീൻ നിൽക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ വ്യക്തിയോ ഒക്കെ ആരാണെന്നുണ്ടെങ്കിലും അവരുടെ കണ്ണിൽ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആയതായിട്ടായിരിക്കും ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഫുള്ളി കട്ട് ഓഫ് ആയ ഒരു രീതിയിലായിരിക്കും ഇപ്പോൾ പുറത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇനി ഒരിക്കലും ഒരുമിക്കില്ല എന്നുള്ളൊരു രീതിയിലായിരിക്കാം ഇത് ഇൻ ബിറ്റ്വീൻ നിൽക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ നിങ്ങളെ രണ്ടുപേരും അറിയുന്ന വ്യക്തികളോ ഒക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ ഫിസിക്കലി നിങ്ങൾ രണ്ടുപേരും അകന്ന് മാറി നിൽക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മെസ്സേജ് അയക്കാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ കോൾ ചെയ്യാനോ ഒന്നും സാധിക്കുന്നുണ്ടാവില്ല. പ്രത്യക്ഷത്തിലെല്ലാം കട്ട് ചെയ്തിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. എങ്കിലും നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സോൾ സോൾ വൈസ് നിങ്ങളുടെ ഒരു സംസാരം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട് എന്താണിപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ എന്താണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഈ ഒരു സമയം എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നൊക്കെ രണ്ടു പേർക്കും മനസ്സിലാവുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ ഒരു സമയത്ത് എൻ്റെ പേഴ്സൺ എന്ത് ചെയ്യുമായിരിക്കും, അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്നെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ടോ, അവർ സമാധാനത്തോടെ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങളും ചിലപ്പോൾ തിങ്ക് ചെയ്യുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണും പല സമയങ്ങളിലും നിങ്ങളെ തന്നെ ഓർക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരിപ്പോൾ അവരുടെ ലൈഫിൽ ചില ഏരിയകളിൽ അവർ ഒരുപാട് ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ തന്നെയാണ് നാളെ അതിൻ്റെ ഒരു പോരായ്മ സംഭവിക്കാനായിട്ട് പോകുന്നത്. പക്ഷേ അതിന് പോലും അവർക്ക് കഴിയാത്തൊരവസ്ഥയാണ്. അവർക്കറിയാം ആ അവരെ ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു സംഭവം എന്താണ്, അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നാളെ ഒരു പാളിച്ച വരും എന്നറിയാമെങ്കിൽ പോലും അവർക്കതിനൊന്നും കഴിയുന്നില്ല. കാരണം മനസ്സുകൊണ്ട് അവർക്ക് അതിനുള്ളൊരു സ്റ്റെബിലിറ്റി ഇല്ല എന്നുള്ളതാണ്.
അപ്പോൾ അവരുടെ ഒരു പ്രധാനപ്പെട്ട കൺസേണും അത് തന്നെയാണ്. കാരണം അവരായിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പോകേണ്ടതായിട്ട് വന്നത്, അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ച ഒരു പോരായ്മ കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഇടയിലേക്ക് വന്ന് കയറിയിട്ടുള്ള ഒരു തേർഡ് പാർട്ടിയാണ് ഇതിന് പ്രധാനമായിട്ടും നിങ്ങളെ തമ്മിൽ അകറ്റാനുള്ളൊരു കാര്യം. അവർക്കാണെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാൻ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുറുക്കി പിടിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല, നിർബന്ധിതമായിട്ട് ചിലപ്പോൾ പോരേണ്ടി വന്നതായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്, ഒരുപാട് കുറ്റബോധം ആ പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ചിന്തിക്കുന്നത് ഇത്രയും നിങ്ങളെ പെയിൻ തന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വേദനിക്കും, അവർ അവരില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കും എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾ അവരെ ഓർക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഒരുപാട് സമയം ഓർക്കുന്നുണ്ട്, എൻ്റെ മനസ്സിൽ നീയാണിപ്പോഴും എന്നൊക്കെയുള്ളൊരു തോട്ടിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു എബ്രപ്റ്റ് എൻഡിങ് എന്ന് പറയുന്നത് പോലെ പാതിക്ക് വെച്ച് നിർത്തിയിട്ട് പോയിരിക്കുകയാണ്. ചിലപ്പോൾ ഒരക്ഷരം അവർക്ക് നിങ്ങളോട് പറയാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല, ചിലർക്കെങ്കിലും ഒന്നും പറയാതെ പോകേണ്ടി വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരു ക്ലാരിഫിക്കേഷനോ സംഭവങ്ങളോ കൂടുതൽ സംസാരിക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും ഒന്ന് ക്ലിയർ ആക്കുന്നതിന് മുൻപ് പോയതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തെ തെറ്റ് അവർക്കറിയാം, നല്ല രീതിയിലറിയാം. സാഹചര്യം കൊണ്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ചെയ്തത് ശരിയായിട്ടില്ല എന്ന് ഈ പേഴ്സണ് തീർച്ചയായിട്ടും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളവരോട് ക്ഷമിക്കുമോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവർക്ക് വേണ്ടി കാത്തിരിക്കുമോ? ഇപ്പം നിങ്ങളുടെ കണ്ണിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ചു എന്ന് ചിന്തിച്ച് നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുമോ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റാർക്കെങ്കിലും സ്വന്തമായി തീരുമോ എന്നൊക്കെ ഈ ഒരു പേഴ്സൺ ഭയപ്പെടുന്നുണ്ട്. അവർക്ക് അതിനെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ടെൻഷൻ ഉള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അവർക്ക് നിങ്ങളോട് പറയാനുള്ളതും അതാണ്, നിങ്ങളൊരിക്കലും അവരെ വെറുക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ സാഹചര്യവശാൽ ചെയ്തു പോയിട്ടുള്ള കാര്യത്തിന് ഒരിക്കലും അവരെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് അകന്നു പോവുകയോ ചെയ്യരുതെന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു കാര്യം അല്ലെങ്കിൽ ആ ഒരു കുറ്റബോധമായിരിക്കാം ഒരുപാട് കാര്യങ്ങൾ അവരെ ഒരു എന്താ പറയുക ഒരു വല്ലാത്ത മാനസിക സംഘർഷത്തിലേക്ക് അവരെ തള്ളിവിടുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ അവർക്ക് ഒട്ടും ഒരു സ്വസ്ഥത കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ചെയ്യേണ്ടുന്ന കാര്യങ്ങളിലേക്കൊന്നും ഒരു ഫോക്കസ് അവർക്ക് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ റീസണും അതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളവരൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു ഫിസിക്കൽ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ശബ്ദം കേൾക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ ഈ ഒരു പേഴ്സൺ നിങ്ങളോടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനോടുണ്ട്. അപ്പോൾ ഒരു ലെസ് കോണ്ടാക്റ്റ് ഒക്കെ കിട്ടുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അതും ഇതുപോലെയുള്ളൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അവർ ഇടയ്ക്കെങ്കിലും നിങ്ങളെ വന്നൊന്ന് കോണ്ടാക്ട് ചെയ്യുന്നത് അത്രത്തോളം ഒന്ന് വീർപ്പ് മുട്ടുന്നൊരു സാഹചര്യം വരുമ്പോഴാണ് ഒന്ന് വന്ന് മിണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ അവർക്ക് ആ റെഗുലർലി അല്ലെങ്കിൽ അത് പഴയതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കാത്തതിനുള്ള കുറച്ച് കാര്യങ്ങൾ അപ്പുറത്തുണ്ട്. ഒരു കണക്കിന് ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ചെകുത്താനും കടലിനും നടുക്കകപ്പെട്ടതുപോലെയാണ്. അതായത് ഒരു വശത്ത് അവരുടെ മനസ്സിൽ മുഴുവൻ നിങ്ങളാണ്, അവരൊരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്, എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണറാണ്.
പക്ഷേ നിങ്ങളുടെ ഒപ്പം വരാനായിട്ട് സാ സാധിക്കുന്നില്ല. അപ്പുറത്തെ വശത്താണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ പാടില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു യൂണിയൻ ഉണ്ടാവാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും അപ്പുറത്തുണ്ട്. അവർക്ക് രണ്ടും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും അവരെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഓർമ്മകൾ വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം വരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അവരെ അടുപ്പിക്കുന്നു. അതേസമയം തന്നെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി പറയുന്ന കാര്യങ്ങൾ കേട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ ചില കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു രീതിയിൽ അവർക്ക് നിൽക്കേണ്ടതായിട്ട് തന്നെ വന്നേക്കാം. അവരുടെ ഫാമിലിയൊക്കെയാണ് ആ ഒരു തേർഡ് പാർട്ടി എങ്കിൽ അവരെയും ഇവർക്ക് ഉപേക്ഷിച്ച് കളയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ആകെ ആ ഒരു പേഴ്സൺ മനസ്സ് മടുത്ത് നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറയാതെ പോകേണ്ടുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളതെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുമോ എന്ന് പോലും ഈ ഒരു പേഴ്സൺ ഭയപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് യഥാർത്ഥത്തിലൊരു ഉത്തരം തരാൻ പറ്റാതെ, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു വാസ്തവം എന്ന് പോലും അറിയിക്കാതെയാണ് വന്നിട്ടുള്ളതെങ്കിൽ അവരെ നിങ്ങൾ സംശയിക്കുമോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ നിന്ന് കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്ത് പോകുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. അതോടൊപ്പം തന്നെ അവർക്ക് ഒരുപാട് സ്നേഹമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അവർ കാണുന്നത് നിങ്ങളെ അവരുടെ ഫാമിലി ആയിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി പോലെയാണ്, കംപ്ലീറ്റ് ഫുൾഫിൽമെൻ്റ് ആണ്. അപ്പോൾ അവരുടെ മനസ്സുകൊണ്ട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു സോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അവരിപ്പോൾ ഒരു ട്രാപ്പിനകത്ത് ആക്കപ്പെട്ടിരിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി എന്നുള്ള ആ ഒരു സിറ്റുവേഷനകത്ത് പെട്ടുപോയിരിക്കുകയാണ്. അതിൽ നിന്ന് ഊരി പോരാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അവരതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ചിലവർക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയുന്നുണ്ടാവില്ല, എവിടെയാണ് ഇതിൻ്റെ ഒരു അറ്റം പിടിയും, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൽ നിന്ന് കംപ്ലീറ്റ്ലി ഒന്ന് ഞാൻ റിക്കവറായി പോരുക എന്നറിയാത്തൊരു ടെൻഷനിലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേണ്ടി കാത്തിരിക്കണം എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വരും, അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സമയം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഓടിയെത്തണം എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് അവർ വിഷ് ചെയ്യുന്നതും അത് തന്നെയാണ്. അവരെ നിങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സാഹചര്യം മനസ്സിലാക്കണം. അവർ തീർച്ചയായിട്ടും തിരികെ വരും, അപ്പോൾ നിങ്ങളവിടെ ഉണ്ടാവണം, പോയി കളയരുത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ നിന്ന് കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്ത് അവരെ ഒറ്റപ്പെടുത്തി കളയരുത് എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ കിട്ടിയിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനും പേഴ്സൻ്റെ എനർജിയൊക്കെ ഇത്തരത്തിലാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. അവരുടെ ഒരു മനസ്സ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ അപേക്ഷ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപേക്ഷ എന്ന് തന്നെ പറയാം, കാരണം അത്തരത്തിൽ അത്രയും പ്ലീസിംഗ് ആയിട്ടാണ് അവർ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മൈൻഡ് വിചാരിക്കുന്നത്. അവരവരെക്കുറിച്ച് തന്നെ ഓർത്തിട്ട് ഒരു വിഷമത്തിലാണ് ആ ഒരു പേഴ്സൺ ഉള്ളത്, അല്ലെങ്കിൽ അവരുടെ അവസ്ഥ ഇനി ആർക്കും ഉണ്ടാവരുതേ എന്നുള്ളൊരു രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. അപ്പം അത്രത്തോളം പ്ലീസിംഗ് ആയിട്ടാണ് ആ ഒരു പേഴ്സൺ ഉള്ളതെന്ന് തന്നെ പറയാം. എങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങളുമായിട്ട് ഈ ഒരു എനർജി മാച്ച് ആവുന്നുണ്ടോ, റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് കൂടി നമുക്കറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കാരണവശാലും നിങ്ങളെ പർപ്പസ്ഫുള്ളി ചീറ്റ് ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു പോയിട്ടുള്ളൊരു വ്യക്തിയുടെ എനർജിയല്ല. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സൺസാണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ അല്ല എന്ന് മനസ്സിലാക്കുക. ഇവിടെ സാഹചര്യവശാൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു നിർബന്ധം കാരണം മനസ്സില്ലാ മനസ്സോടുകൂടി പോകേണ്ടി വന്നിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്.
അപ്പോൾ ആ ഒരു കാര്യവും അതുപോലെ തന്നെ ക്ലൂസും കൂടി മാച്ച് ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ എനർജി ആയിട്ട് ഇത് കൺസിഡർ ചെയ്താൽ മതി. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ഒക്ടോബർ മന്താണ്. Number twenty six, number three, letter H, September month, Thrissur district, Kannur, Karthika നക്ഷത്രം, ആലപ്പുഴ, തിരുവോണം നക്ഷത്രം, Pisces zodiac sign. Number twenty eight, Palakkad district, July month. Number twenty one, number seven, letter K, Uthrattathi നക്ഷത്രം, letter S, letter B, letter C, Revathi, and finally Leo zodiac sign. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് എല്ലാം നിങ്ങളുടേതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. എത്ര അകലത്താണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആരാണ് നിങ്ങളെ അകറ്റിയതെങ്കിൽ പോലും ഇപ്പോഴും സ്റ്റിൽ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും നിങ്ങളെ തന്നെ ഓർത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുക. ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് തന്നെ തീർച്ചയായിട്ടും ആഗ്രഹിക്കുക, അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.